എല്ലാവർക്കും നമസ്കാരം. 1201-ാം ആണ്ട് ചിങ്ങമാസം 10-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഫലം നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായി ചൊവ്വയെ ഒന്ന് പരിചയപ്പെടാം. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ തന്നെ ഒരു ഭാഗമാണ്. ഒരു സമുദ്രത്തിൽ നിന്ന് വിഘടിച്ചു പോയ ഒരു ഭാഗമാണ്, സദാ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. ആ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചൊവ്വ കുറച്ച് ചൂടുള്ള ആളാണ്. ചൊവ്വയെ എല്ലാവർക്കും ഒരു ചെറിയ ഭയമുണ്ട്. ചൊവ്വയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം, കേട്ടിട്ടുണ്ട്. ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് വിവാഹ കാര്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അല്ലേ? അപ്പോൾ ഈ ചൊവ്വയെന്ന് പറഞ്ഞാൽ അത്ര പേടിക്കേണ്ട ആളൊന്നുമല്ല. വളരെ അനുകൂലമായ ഫലങ്ങളെ തരുന്ന ഒരു ഗ്രഹമാണ്. ചില സമയം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ചൊവ്വയെ കൊണ്ടെന്നുള്ളതൊഴിച്ചാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ചില ദോഷങ്ങൾ തരുന്നുവെന്ന് പറഞ്ഞാൽ പ്രധാനമായത് ചൊവ്വാദോഷമാണ് നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത്. ഒടിവ്, ചതവ്, മുറിവ്, കേസ്, വഴക്ക്, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ, ധൈര്യം, വീര്യം, ഇതൊക്കെ കാണിക്കുന്നത് ചൊവ്വയുടെ ബലമനുസരിച്ചിട്ടും ചൊവ്വ നിൽക്കുന്ന സ്ഥാനമനുസരിച്ചിട്ടുമൊക്കെയാണ്. അപ്പം ചൊവ്വയുടെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ, അതായത് നമുക്ക് 360 ഡിഗ്രിയുള്ള ഈ രാശിചക്രത്തിൽ 12ആയി വിഭജിച്ച് 30 ഡിഗ്രി വീതമുള്ള 12 ഭാഗങ്ങളുണ്ട്. അതിൽ ചൊവ്വയുടെ അധികാരം വരുന്ന ഗ്രഹമാണ് മേടരാശി, വൃശ്ചികരാശി. അപ്പം മേടരാശിക്കാർക്ക് അല്ലെങ്കിൽ വൃശ്ചിക രാശിക്കാർക്ക് ചൊവ്വാദോഷമൊന്നും ബാധിക്കില്ല. ചൊവ്വയുടെ സ്വാധീനമുള്ള രാശികളാണത്. അതേപോലെ മകരത്തിൽ ചൊവ്വ വളരെ ഉച്ചനാണ്, വളരെ ബലവാനാണ്. അതുകൊണ്ട് മകരരാശിക്കാർക്കും ചൊവ്വ വളരെ ദോഷമൊന്നും ചെയ്യില്ല. എന്നാൽ കർക്കിടകത്തിൽ ചൊവ്വ നീചനാണെങ്കിൽ പോലും ചൊവ്വ യോഗകാരകത്വം കൊണ്ട് കർക്കിടകത്തിലും പിടിച്ചു നിൽക്കുന്നു. അപ്പം ഇന്ന് അതാണ് ചൊവ്വയുടെ ഒരു പൊതുവായ ഫലം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ചൊവ്വയുടെ ഹോര അല്ലെങ്കിൽ മുഹൂർത്തം തുടങ്ങുന്നത് ഉദയം മുതൽ 1 മണിക്കൂർ ചൊവ്വയുടെ ഹോരയാണ്. ആ ചൊവ്വ ഹോരയിൽ നമ്മൾ ആരും വലിയ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ചില അപകട സൂചനകളൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പൊതുവെ ജ്യോതിഷം നോക്കാൻ പോകാൻ പറ്റുന്ന ഒരു ദിവസമല്ല ചൊവ്വാഴ്ച.
ശനിയാഴ്ചയും അതുപോലെയാണെങ്കിലും ചൊവ്വാഴ്ചയാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. ആദ്യമായി ജ്യോതിഷം അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികളുടെ കാര്യം, വിവാഹകാര്യം, അവരുടെ പഠന കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പോകാനായിട്ട് ഒരു നല്ല ദിവസമല്ല ചൊവ്വ. ഇനി ഇന്നത്തെ ഫലം നോക്കാം. ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് നമുക്കെങ്ങനെയുണ്ടെന്ന് നോക്കാം. മേടക്കൂറുകാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാല് നക്ഷത്രം ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് ഇന്നത്തെ ഫലമെന്ന് നോക്കാം. ഇന്ന് മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദിവസത്തിൻ്റെ ആദ്യ പകുതി വളരെ ഗുണകരമായി കാണുന്നു. എന്നാൽ അവസാന പകുതി അത്ര ഗുണകരമല്ല. ചില ക്ലേശങ്ങളൊക്കെ വന്ന് ഭവിക്കാനിടയുണ്ട്. ഏതെങ്കിലും കൺസ്ട്രക്ഷൻ തുടങ്ങാൻ ആരംഭിക്കുന്നവർക്ക് അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ളവർക്ക് ഇന്നത്തെ ദിവസം ചില തടസ്സങ്ങൾ, തൊഴിലാളികൾക്ക് ചില മുറിവ് ചതവ് ഒക്കെ പറ്റാനോ തടസ്സം വരാനോ ഒക്കെ സാധ്യത കാണുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നവർക്ക് വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഇനി അതുകൂടാതെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇന്നത്തെ ദിവസം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക്, മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമായ മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത്ര അനുകൂലമായ ഒരു ദിവസമായിരിക്കുകയില്ല ഇന്ന്. എന്നാൽ ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. ഇന്ന് സുബ്രഹ്മണ്യ സ്വാമിയെയും ഭഗവതിയെയും ദുർഗാദേവിയെയുമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അവരവരുടെ മതാനുഷ്ഠാനങ്ങളനുസരിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ ഇന്ന് എന്ന് ആശംസിക്കുന്നു. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഇന്നത്തെ ഫലം നോക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്. ഇന്നത്തെ ദിവസം ചില അനിഷ്ട വാർത്തകൾ ശ്രവിക്കേണ്ടതായിട്ട് കാണുന്നു. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകേണ്ട ദിവസമാണ് ഇന്ന്. ചില ധനനഷ്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇന്ന് ഏതെങ്കിലും കരാറുകളിൽ ഏർപ്പെടുന്നത് ഇന്നത്തെ ദിവസമാണെങ്കിൽ ഒന്ന് മാറ്റിവെക്കുക. ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും ഇന്ന് തടസ്സമാണ് കാണുന്നത്. ബിസിനസ്സുകാർക്കും അത്ര നല്ല ഒരു ദിവസമായിരിക്കില്ല. മറ്റ് ഫീൽഡുകളിൽ അല്ലെ മറ്റ് തൊഴിലുകൾ ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. ബിസിനസ്സുകാർ എന്ന് പറയുമ്പോൾ സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന എല്ലാവർക്കും ബാധകമാണ്, ആരും പരിഭവിക്കേണ്ടതില്ല. സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന എല്ലാവരും എല്ലാ തരത്തിൽപ്പെട്ട തൊഴിലുകളെയുമാണ് ബിസിനസ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്കെല്ലാം ഇന്ന് താരതമ്യേന ചില നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും സമ്മിശ്രമായി നടക്കുന്ന ഒരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് മിഥുനം രാശിക്കാരുടെ ഫലം നോക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ചില ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ദിവസമാണ്. സന്തോഷം ധാരാളം അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. കുടുംബത്തിൽ സമാധാനവും ശാന്തിയുമുള്ള ദിവസമാണ്. ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അതിനനുകൂലമായ ഒരു അനുമതി ലഭിക്കുന്ന ദിവസമാണ്. സ്വന്തമായ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായൊരു ദിവസമാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ട ദിവസമായിരിക്കും. എന്നാൽ രാത്രികാലങ്ങളിൽ ചില ശാരീരിക അസ്വാസ്ഥ്യതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യമാക്കേണ്ടതില്ല. ഈശ്വര പ്രാർത്ഥനയാണ് വളരെയധികം നമ്മളെ ഇന്ന് തുണയ്ക്കുന്നത്. അതേപോലെ നമ്മുടെ സിനിമാ, കായിക, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇന്ന് അനുകൂലമായ ദിവസമാണ്. എന്നാൽ വൈദ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് പ്രതികൂലമായ ചില സംഭവങ്ങൾ മൂലം മനസ്സ് കലുഷിതമാകാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതംകാല്, പൂയം, ആയില്യം. ഈ കൂറുകാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിരിക്കും. ഇന്ന് ശകാരങ്ങളോ താക്കീതുകളോ ഒക്കെ ലഭിക്കുന്ന ദിവസമായിരിക്കും. കൂടാതെ ഇന്ന് ഏതെങ്കിലും വ്യവഹാരങ്ങളിലോ, അതായത് കേസ്, വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതികൂലമായ ഒരു ദിവസമായിരിക്കും. വളരെ നേരെ ചൊവ്വേ ജീവിക്കുന്ന ആളുകൾക്ക് കുറച്ച് അനുകൂലമായ ഒരു ദിവസമായിരിക്കുമിന്ന്. എന്നാൽ കുറച്ച് വളഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇന്ന് പ്രതികൂലമായ ദിവസമായിരിക്കും. ശുദ്ധമായ മനസ്സോടുകൂടി ഈശ്വര വിചാരത്തോടുകൂടി പോയാൽ ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അത്ര നല്ല ദിവസമല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ കോർപ്പറേറ്റ് ഡിവിഷനുകളിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഇന്ന് അനുകൂലമായൊരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രംകാല്. ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണിന്നുണ്ടാകുന്നത്. കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെയധികം അനുകൂലമായൊരു ദിവസമായിരിക്കും. ശാരീരിക ക്ലേശങ്ങളുണ്ടെങ്കിലും അതെല്ലാം വളരെ അധികരിക്കുന്നതായി കാണുന്നില്ല. എന്നാൽ ദീർഘനാളായി അസുഖം ബാധിച്ച് കിടക്കുന്നവർക്ക് പ്രത്യേകമായ ചില മാറ്റങ്ങൾ കാണുന്നു. ബന്ധുമിത്രാദികൾക്ക് അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ അവരുടെ അരിഷ്ടത, രോഗാദി ദുരിതങ്ങൾ ഇതൊക്കെ മൂലം ചെറിയ മനക്ലേശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി ദിവസം മെച്ചപ്പെട്ടതാണ്. ചിലവ് കുറഞ്ഞും വരവ് കൂടിയുമിരിക്കുന്ന ഒരു ദിവസമായിരിക്കുമിന്ന്.
അപവാദങ്ങൾ കേൾക്കാൻ ഇടയുള്ള ഒരു ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് സ്ത്രീകൾ മൂലമുള്ള ചില മാനസിക പ്രയാസങ്ങൾ, സ്ത്രീകളിൽ നിന്ന് അപവാദം കേൾക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. രാഷ്ട്രീയക്കാർക്കും അതേപോലെ തന്നെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അത്ര അനുകൂലമായ ഒരു ദിവസമായിരിക്കുകയില്ല. ഏതെങ്കിലും പൊതുപ്രശ്നത്തിൽപ്പെട്ട് മനക്ലേശമുണ്ടാകാനായി സാധ്യത കാണുന്നു. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ലതാണ്. ഒരുപാട് ഭാഗ്യം ലഭിക്കുന്ന, സമ്മാനം ലഭിക്കുന്ന ദിവസമാണ്. ദൂരയാത്രയ്ക്ക് സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ചെറിയ വീഴ്ച, ഒടിവ്, ചതവ് എന്നിവ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ചില കുറ്റപ്പെടുത്തലുകൾ മൂലം മനക്ലേശമുണ്ടാകുന്നൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് ഓരോ കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോയാൽ അതും ഒഴിവാക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇന്നത്തെ ദിവസം വളരെ ശുഭകരമായി കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ മറുപടി ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും. കേസ് വഴക്കുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ മനക്ലേശമുണ്ടാകുന്ന ഒരു ദിവസമാണ്. പ്രതികൂലമായ ദിവസമാണ്. കലഹങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ എഴുത്ത്, വായന, പത്രപ്രവർത്തനം ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് വളരെ നല്ല ഒരു ദിവസമായിരിക്കും. അതുകൂടാതെ വിവാഹാദി കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാനിരിക്കുന്നവർക്ക് പ്രതികൂലമായ മറുപടിയാണ് ലഭിക്കുക. അടുത്തായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖ, മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എന്നാൽ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുന്ന ദിവസമാണ്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങളെല്ലാം ശമനം കാണുന്നതാണ്. എന്നാൽ കേസ്, വഴക്ക് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതികൂലമായ ഒരു ദിവസമായിരിക്കും. സ്വന്തമായി അധ്വാനിക്കുന്നവർക്കും സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമായൊരു ദിവസമാണ് ഇന്ന്. കായികമായി അധ്വാനിക്കുന്നവർക്കും അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമാണ്. വിദേശയാത്രയ്ക്ക്, വിദേശ പഠനത്തിനൊക്കെ ഒരുങ്ങുന്നവർക്കും അനുകൂലമായ മറുപടി ലഭിക്കുന്നതാണ്. എന്നാൽ ചില മനക്ലേശങ്ങൾ വന്ന് ഭവിക്കാനിടയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ മനസ്സിനെ അലട്ടുന്ന ചില കാര്യങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുക. ഈശ്വര പ്രാർത്ഥന വളരെ അനിവാര്യമാണ്.
സാധാരണയായി കണ്ടുവരുന്ന മാന്ദ്യം ഇന്ന് ബിസിനസ് ലോകത്ത് കാണുന്നില്ല ഇന്നത്തെ ദിവസം. എന്നാൽ വൈകുന്നേരത്തോടുകൂടി ചില പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നതായിട്ട് കാണുന്നു. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രം. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്, ഗുണാധിക്യമാണുള്ളത്. ബന്ധുസമാഗമവും സമ്മാനങ്ങളും ഒക്കെ ലഭിക്കാനുള്ള ഒരു ദിവസമായിരിക്കും. എന്നാൽ ചില വീഴ്ചകൾ, ഒടിവ്, ചതവ് ഒക്കെ സംഭവിക്കാനിടയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ആഘോഷത്തിനിടയിൽ അപകടം പറ്റാനുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. വിവാഹാദി കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങി ഇരിക്കുന്നവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കുന്നതാണ്. അതുകൂടാതെ ക്ഷേത്ര ദർശനത്തിന്, പുണ്യസ്ഥല ദർശനത്തിനൊക്കെ ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. ഒരു കാര്യവും ഇന്ന് തുടങ്ങാനായിട്ട് നല്ലതല്ല. അതൊഴിച്ചാൽ ബാക്കി എല്ലാ കാര്യത്തിലും വൃശ്ചികക്കൂറുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്തതായി നമുക്ക് ധനുരാശിക്കാരുടെ ഫലം നോക്കാം. ധനുരാശിയിൽ ജനിച്ച നക്ഷത്രക്കാരാണ് മൂലം, പൂരാടം, ഉത്രാടം കാല്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ചില ഭാഗ്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില അനിഷ്ട സംഭവങ്ങൾ മാതാപിതാക്കൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾക്കും ചില സഹോദര ദുരിതം ഇന്ന് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്രകാരത്തിൽ ഗ്രഹസംബന്ധമായി നമുക്ക് ചില മാനസിക ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. ദീർഘനാളായി നമ്മൾ ആലോചിച്ചിരുന്ന ചില കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന നല്ല വാർത്തയും ഇതിനിടയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായ ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ കായികമായോ ശാരീരികമായോ അധ്വാനിക്കുന്ന തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ടെക്നീഷ്യന്മാർക്ക് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്ര തന്നെ ശുഭകരമായ ദിവസമായിരിക്കുകയില്ല. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അനുകൂലമായ ദിവസമല്ല ഇന്ന്. എന്നാൽ ദീർഘയാത്ര പോകാനായി ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലിക്ക് അന്വേഷിക്കുന്നവർക്കുമൊക്കെ ചെറുതായ അനുകൂലമായ ഒരു മറുപടി ലഭിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം നോക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് താരതമ്യേന വളരെ നല്ലൊരു ദിവസമായിരിക്കും ഇന്ന്. സാമ്പത്തിക കാര്യങ്ങളുണ്ടായിരുന്ന ചില മാനസിക പ്രയാസങ്ങൾക്ക് അയവ് വരുന്ന ദിവസമാണ്. സാമ്പത്തികമായി മെച്ചപ്പെടുന്ന ഒരു ദിവസമാണ്. സന്തോഷകരമായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാം. എന്നാൽ ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശാരീരികമായി ഒരുപാട് നാളായി ക്ലേശം അനുഭവിക്കുന്നവർക്ക് അത് അധികരിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഇന്ന്. എന്നാൽ ജീവിത പങ്കാളിക്ക് നല്ല ഒരു അനുഭവം ഉണ്ടാവുകയും അതിൽ സന്തോഷമുണ്ടാവുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. കൂടാതെ ബന്ധുമിത്രാദികൾ ഒത്തുചേർന്ന് സന്തോഷം പകരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം നോക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും. കുംഭക്കൂറുകാർക്ക് താരതമ്യേന ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമായിരിക്കും ഇന്ന്. ഉദ്ദേശിച്ച ചില കാര്യങ്ങളെല്ലാം നടപ്പിൽ വരുന്ന ദിവസമാണ് എങ്കിൽ കൂടി വൈകുന്നേരത്തോടുകൂടി ചില മാനസിക സംഘർഷങ്ങൾ വന്ന് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഉറക്കം കെടുത്താനും സാധ്യതയുണ്ട്. അതേപോലെ വയറിന്, തൊണ്ടയ്ക്ക് ഒക്കെ ചില അസുഖങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണുന്നു. പനിയോ അങ്ങനെയുള്ള ചെറിയ താൽക്കാലികമായ അസുഖങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമാണ് ഇന്ന്. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. നല്ലവണ്ണം പ്രാർത്ഥിക്കുക. കുടുംബാംഗങ്ങളിൽ ചിലർക്കും അസുഖങ്ങൾ ബാധിക്കാൻ സാധ്യത കാണുന്നു. എന്നാൽ അതൊഴിച്ചാൽ സാമ്പത്തിക കാര്യത്തിലോ അല്ലെങ്കിൽ വേറെ ചില വ്യക്തിപരമായ കാര്യങ്ങളിലോ ഒന്നും പ്രശ്നങ്ങൾ കാണുന്നില്ല. വിവാഹബന്ധത്തിൽ ഉലച്ചിലുള്ളവർക്ക് അത് ഒന്നുകൂടി അധികരിക്കാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം നോക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമാണ്. ഉദ്ദേശിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കുന്നതാണ്. ജോലിയിലുണ്ടായിരുന്ന സ്ട്രെസ്സ്, ടെൻഷനൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. ദീർഘനാളായി പരിഹരിക്കാത്ത പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുന്ന ദിവസമായിരിക്കും. കുടുംബജീവിതത്തിൽ വളരെ സന്തോഷകരമായൊരു ദിവസമായിരിക്കും. എന്നാൽ അനാവശ്യമായ കലഹം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ വളരെ ആലോചിച്ച് പറയുകയും അതനുസരിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുക. സന്താനങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്ന ആകാംക്ഷയ്ക്ക് പരിഹാരം ലഭിക്കുന്ന ദിവസമാണിന്ന്. ഇപ്പോൾ രാഷ്ട്രീയക്കാർക്കും അതേപോലെ തന്നെ കലാകായിക രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്കും കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. ഇന്നത്തെ രാശിഫലം ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും കാണും വരെ എല്ലാവർക്കും ഈശ്വരാധീനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം പറയുന്നു.